നടന്നുകൊണ്ടിരിക്കുകയാണ്. മംഗൾവനം ബേർഡ് സാങ്ച്വറിയാണ് അടുത്ത ലക്ഷ്യം. അപ്പോൾ ഞാനിപ്പോൾ എറണാകുളം ഹൈക്കോർട്ടിൻ്റെ ബാക്ക് സൈഡിലാണ് ഉള്ളത്. നമ്മുടെ എറണാകുളം ഹൈക്കോർട്ടിൻ്റെ തൊട്ട് പിറകിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഞാൻ മംഗൾവനം ബേർഡ് സാങ്ച്വറിൻ്റെ അകത്തേക്ക് പോവാണ്. ഇവിടെ എന്തെല്ലോ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എന്തോ റോഡിൻ്റെ വർക്ക്, എന്തെല്ലോ വർക്ക് ഇടയ്ക്ക് ഇവിടെ വരുന്നുണ്ട്. അകത്തേക്ക് നമുക്ക് പോയിട്ട് നോക്കി നോക്കാം എന്താ സംഭവം എന്ന്. ഫൈനലി നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് മംഗൾവനം ബേർഡ് സാങ്ച്വറി, അതായത് മംഗൾവനം പക്ഷി സങ്കേതം എന്ന് പറയുന്നത്. ഈ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇത് കണ്ട നിങ്ങളെ മാൻഗ്രോവ് കണ്ടൽക്കാടുകളും ഇതൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമുക്കൊന്ന് അകത്തേക്ക് പോയി നോക്കാം എന്താ സംഭവം, അകത്തേക്ക് പോയി കാര്യങ്ങളൊക്കെ കാണാം.
അപ്പോൾ ഇതാണ് മംഗൾവൻ ബേർഡ് സാങ്ച്വറി എന്ന് പറയുന്നത്, മംഗൾവനം പക്ഷി സങ്കേതം എന്ന് പറയുന്നത്. ടിക്കറ്റ് ചെറിയ പൈസ ഉള്ളൂ കേട്ടോ, 10 രൂപയുള്ളൂ. ഇത് കേരള സർക്കാരിൻ്റെ ഏറ്റവും ചെറിയ ഒരു പക്ഷി സംരക്ഷിത പക്ഷി സങ്കേതമാണിത് കേരളത്തിലെന്ന് പറയുന്നത്. ഏറ്റവും ചെറുതാണിത്. ഇവിടെ കയറുമ്പം വലിയൊരു എക്സ്പെക്റ്റേഷൻ ഇല്ല, കാരണം ചെറുതാണിത്, വളരെ ചെറുതായിരുന്നു. ഞാൻ വലിയ രീതിയിലാണ് വന്ന്, പക്ഷേ വലിയൊരു ചെറിയൊരു പരിപാടിയാണിത്. ഇവിടെ മുകളിൽ കയറുന്ന ഒരു ഏറുമാടം പോലുള്ള പരിപാടിയൊക്കെ ഉണ്ട്, പക്ഷെ അത് ഓപ്പൺ ആക്കിയിട്ടില്ല. ഞാൻ ചില ആൾക്കാരുടെ വീഡിയോ വ്ളോഗ് കണ്ടപ്പോൾ മുമ്പ് ഇവിടെ മുകളിലൊക്കെ ആൾക്കാർ കയറുന്നുണ്ടായിരുന്നു, പക്ഷേ ഇതിപ്പോൾ ക്ലോസ് ചെയ്ത് കളഞ്ഞു. എന്താണെന്ന് അറിയില്ല, സേഫ്റ്റി മെഷർ ആയതുകൊണ്ടായിരിക്കാം, സേഫ്റ്റി അല്ലെങ്കിൽ ഇഷ്യൂ ആയതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇത് ഗേറ്റ് അടച്ചിട്ടാണുള്ളത്. അപ്പോൾ ഞാനിവിടെ കുറച്ചിങ്ങനെ കറങ്ങി നടന്നു. വലിയൊരു കാഴ്ച എന്ന് പറയാമെന്ന് പറയാണ്, വലിയൊരു കാഴ്ച നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് കണ്ട, എന്നാലും നമുക്കിത് കാണാം, പ്രശ്നമൊന്നുമില്ല. ഇവിടെ നല്ല ഈ ഇതുണ്ടല്ലോ വേസ്റ്റ് ബിന്നിൻ്റെ ഒക്കെ നല്ല മോഡലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, പെൻഗിൻ്റെയും കുരങ്ങൻ്റെയൊക്കെ ഉണ്ട്. ആക്ച്വലി എന്ന് പറയുന്നത് ഇത് കൊച്ചി നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് മംഗൾവൻ ബേർഡ് സാങ്ച്വറി ഉള്ളത്, നമ്മുടെ ഹൈക്കോടതിയുടെ തൊട്ട് ബാക്ക് സൈഡിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ കേരള ഗവൺമെൻറ്റിന് കീഴിൽ വരുന്നതാണ്, പുരാവസ്തു വനം വകുപ്പിൻ്റെ പുരാവസ്തു വകുപ്പിൻ്റെ ടീമിൽ വരുന്നതാണ്. മെയിനായിട്ട് കണ്ടൽക്കാടുകളും അതുപോലുള്ള ചില വൃക്ഷങ്ങളുമാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ മെയിൻ വവ്വാൽ, ചലന്തികൾ, പല വ്യത്യസ്ത സ്പീഷീസിൽപ്പെട്ട ചലന്തികളും വവ്വാലുകളൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. ഇത് കണ്ടോ, കണ്ടലുണ്ടോ, അവിടെ പൂക്കളൊക്കെ വീണിട്ട് നല്ല രസമുണ്ട്. ഉള്ളോട്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല കേട്ടോ, ചളിയൊക്കെ ആയിരിക്കും. അങ്ങോട്ട് നമുക്ക് പോയിട്ട് വെറുതെ പണിയാണ്ട. മെയിൻ വവ്വാലുകളൊക്കെയാണ്. പിന്നെ കണ്ടലാണ്, കണ്ടൽ കാടുകളിൽ നിറഞ്ഞ, ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ കണ്ടൽ കാടുകളെ ഉള്ള ഒരു പക്ഷി സങ്കേതം കൂടിയാണ് ഈ മംഗൾവനം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് എക്സ്പ്ലോർ ചെയ്തുകൂടെ, വലിയ തിരക്കും ക്രൗഡൊന്നും ഇല്ല. ജസ്റ്റ് ഒരു നമുക്കൊരു 10-15 മിനിറ്റ് കണ്ടിട്ട് പോകേണ്ട കാര്യമുള്ളൂ. 15-20 മാക്സിമം ഒരു അരമണിക്കൂറൊക്കെ നമുക്ക് എന്താ പറയുക കണ്ടിട്ട് പോകാം, അത്രേ ഉള്ളൂ. പിന്നെ കൂടുതൽ കുറച്ച് കപ്പിൾസൊക്കെ വന്ന് അവിടെ അവിടെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. കപ്പിൾസിനൊക്കെ വരാൻ പറ്റിയ നല്ല സ്ഥലമാണ്. ഇവിടെ വന്ന് പഞ്ചാരടിക്കാമല്ലോ.
അപ്പോൾ ചില വൃക്ഷങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ പേരുകളൊക്കെ ഉണ്ട്. ബോർഡുകളൊക്കെ ഞാൻ നോക്കി, ബോർഡുകളൊക്കെ പല ബോർഡുകളിലും എന്താ പറയുക ചളിയൊക്കെ പറ്റിയിട്ടുണ്ട്. വലിയൊരു ക്ലീനിങ് ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. ഇതിനേക്കാൾ സൂപ്പറാക്കാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു കേട്ടോ. ഇതിനേക്കാൾ സൂപ്പറായിട്ട് എന്താ ഈ ബേർഡ് സാങ്ച്വറി ഇതിനേക്കാൾ മനോഹരമായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിന് ലിമിറ്റേഷൻ ഉണ്ട്, വിചാരിച്ച പോലെയല്ല. കാരണം വെച്ചാൽ ഇപ്പം അപ്പുറം ഇപ്പുറമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കൊച്ചി നഗരത്തിന് ഇതുള്ളത്, നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഉള്ളത്. അപ്പോൾ അപ്പുറം ഇപ്പുറം ബിൽഡിങ്ങുകളൊക്കെ വരും. ഇത് കണ്ടോ തവളയുടെ ഒക്കെ മോഡലാക്കിയിട്ട്. അപ്പോൾ അപ്പുറം ഇപ്പുറം മോഡലൊക്കെ വരുമ്പോൾ ഇത് പക്ഷികൾക്കും ഇവിടെയുള്ള ആവാസ വ്യവസ്ഥ, ഇതിൻ്റെ ആവാസ വ്യവസ്ഥയൊക്കെ വളരെ പ്രശ്നമാണ്. അങ്ങനെ ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റില്ല. എന്നിരുന്നാലും നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ്. ഇവിടെ ഇരുന്ന് കുറച്ച് സമയം റിലാക്സ് ഒക്കെ ചെയ്യാം, കുറച്ച് സമയം ഇവിടെ ഇരിക്കാം. ഈ മംഗൾ എന്ന വാക്കിന് പോർച്ചുഗീസിൽ കണ്ടൽ എന്നാണ് അർത്ഥം. മംഗൾ എന്ന് പറയുന്നത് അതിന് പോർച്ചുഗീസ് ഭാഷയിൽ കണ്ടൽ, നമ്മുടെ കണ്ടൽ എന്നാണ് പറയുന്നത്. ശരിക്കും കണ്ടലാണ് മെയിനായിട്ട് പിടിച്ച് വെക്കുന്നത്, ഈ മണ്ണൊലിപ്പ് തടയുന്നതിനും ഈ മണ്ണിനൊക്കെ പിടിച്ചു വെക്കുന്നതാണ്. പിന്നെ ഒരുപാട് ദേശാടന പക്ഷികൾ, ബട്ടർഫ്ലൈസ്, പൂമ്പാറ്റകളൊക്കെ, വ്യത്യസ്ത സ്പീഷീസിലുള്ള പൂമ്പാറ്റകൾ, ഇതൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന വേറെ കാര്യം എന്ന് വെച്ചാൽ ഒരു ക്ലീന് കുറച്ച് കുറഞ്ഞ പോലെ ഉണ്ട്. കാരണം വെച്ചാൽ ഈ ഇലകളും മറ്റേതൊക്കെ താഴെ വീണ് കിടക്കുന്നുണ്ട്, അതൊന്നും വലിയിങ്ങനെ ക്ലീൻ ചെയ്ത് കാണുന്നില്ല. മാത്രമല്ല ഇവിടുത്തെ സഞ്ചാരികളും കുറച്ച് കുറവാണ്. ചെറിയൊരു ഇത് പാർക്ക് തന്നെയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് നമ്മുടെ ഈ ഹൈക്കോടതിൻ്റെ കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ വരുന്നതിൻ്റെ തൊട്ട ബാക്ക് സൈഡിലാണ്. ഞാൻ അത് പ്രതീക്ഷിച്ചിട്ടാണ് പോയത്. പക്ഷെ അത് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അത് ക്ലോസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അവിടെ മുമ്പ് അതാരോ വീഡിയോ എടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞാനവിടെ നോക്കുമ്പോൾ അത് ക്ലോസ് ചെയ്തെന്നാണ് പറഞ്ഞത്. ഞാൻ പോകുമ്പോൾ നമുക്ക് അവിടെ ഒന്ന് നോക്കാം, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ജസ്റ്റ് കുറച്ച് സമയം ഞാൻ സ്പെൻഡ് ചെയ്തു. നമ്മുടെ ഒന്നാമത് നമ്മുടെ കൊച്ചി സിറ്റി തന്നെയാണ് ഉള്ളത്. അതാ വേറൊരു കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഹൈക്കോടതിയുടെ ബാക്ക് സൈഡിൽ തന്നെയാണ് ഇത് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് എന്താ പറയുക, ഒന്ന് വന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വേണമെങ്കിൽ കൊച്ചി നഗരത്തിൻ്റെ വേറെ വല്ല എൻ്റർടൈൻമെൻറ്റ് സെൻറ്ററിലേക്ക് നമുക്ക് പോവാം. നല്ല ഡിസൈനും സ്കൾപ്ചറൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ. പക്ഷെ വലിയൊരു ക്രൗഡ് വന്നാൽ ആ ക്രൗഡ് നടക്കണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. കുറച്ചും കൂടിയും ഏരിയ വേണം, അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നല്ലൊരു ഏരിയ വേണം. ഇപ്പോൾ സിംഗപ്പൂരൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, സിംഗപ്പൂർ ബേർഡ് പാർക്കെല്ലാം നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, സിനിമയിലും ബ്ലോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്താ മനോഹരല്ലേ. ആ രീതിയിലൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷേ അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്, സ്പേസ്, സ്ഥലം വേണം, അതിനുള്ള കാര്യങ്ങളൊക്കെ വേണം. ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റില്ല. വേറെ വർക്കൊക്കെ നടക്കുമ്പോൾ അത് ഇവിടെയുള്ള ഓൾറെഡിയുള്ള ബേർഡ്സിൻ്റെ ആവാസ വ്യവസ്ഥക്കെല്ലാം പ്രശ്നമാണ്.
ഇവിടെ ഒരു ബുദ്ധൻ്റെ ഒരു സ്കൾപ്ചറുണ്ട്, ഒരു ശില്പം. അവിടുന്ന് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു. ആൾക്കാർ കുറച്ച് കപ്പിൾസ് മാത്രമേ ഉള്ളൂ. കുറച്ച് വീഡിയോസും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതിനാണ് ഇവിടെ മെയിനായിട്ടുള്ളത്, വേറെ കാര്യമായിട്ടൊന്നുമില്ല. ടിക്കറ്റൊക്കെ വളരെ റേറ്റ് കുറവാണ് കേട്ടോ, ആകെ 10 രൂപയുള്ളൂ. എനിവേ, നിങ്ങൾ കൊച്ചിയിൽ വരുമ്പോൾ ഇവിടത്തേക്ക് വരിക. ഓക്കെ, നമുക്കെന്നാൽ തിരിച്ചു പോവാം. ആ പോകുന്ന വഴിക്ക് ഞാൻ നിങ്ങൾക്ക് ആ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഇത് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. എന്താ ഇത് കണ്ട, ഇത് ആ കാണുന്ന ബിൽഡിങ്, അതാണ് ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ. അതിപ്പോൾ ക്ലോസ്ഡ് ആണ്, അങ്ങോട്ട് പോകാൻ പറ്റില്ല.